ശശി തരൂരിനെതിരെ കോൺഗ്രസ് നേതാവ് മാണിക്കം ടാഗോർ. പറക്കാൻ അനുവാദം ചോദിക്കരുത്, പക്ഷികൾക്ക് പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല. എന്നാൽ സ്വതന്ത്രരായ പക്ഷികൾ പോലും ഇപ്പോൾ ആകാശത്തെ നിരീക്ഷിക്കണമെന്നും പരുന്തും കഴുകന്മാരും എപ്പോഴും വേട്ടയാടാൻ പിന്നിലുണ്ടെന്നും മാണിക്കം ടാഗോർ. ചിറകുകൾ നിന്റേതാണെന്നും ആകാശം ആരുടേതുമല്ലെന്നും ശശി തരൂർ ഇന്നലെ എക്സിൽ കുറിച്ചിരുന്നു.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കെ സി വേണുഗോപാൽ തുടങ്ങിയവരുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ശശി തരൂരിന്റെ എക്സ് പോസ്റ്റ്. പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല, ചിറകുകൾ നിന്റേതെന്നും ആകാശം ആരുടെയും സ്വന്തമല്ലെന്നുമായിരുന്നു ശശി തരൂരിന്റെ കുറിപ്പ്. ഇതിന് പരോക്ഷ മറുപടിയുമായാണ് കോൺഗ്രസ് നേതാവ് മാണിക്കം ടാഗോർ രംഗത്തെത്തിയത്. പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട, എന്നാൽ സ്വതന്ത്രമായി പറക്കുന്ന പക്ഷി ആകാശത്തെ നിരീക്ഷിക്കണമെന്നും കഴുകനും പരുന്തും ഉൾപ്പെടെയുള്ള വേട്ടക്കാർ എപ്പോഴും പിന്നിലുണ്ടെന്നുമാണ് മാണിക്കം ടാഗോർ എക്സിൽ കുറിച്ചത്. വേട്ടക്കാർ രാജ്യസ്നേഹത്തിന്റെ തൂവൽ അണിഞ്ഞു വരുമ്പോൾ സ്വാതന്ത്ര്യം സൗജന്യമല്ലെന്നും മാണിക്കം ടാഗോർ ചൂണ്ടിക്കാട്ടുന്നു. ആകാശത്തിലെ വേട്ടക്കാരായ പക്ഷികളുടെ ചിത്രം പങ്കുവച്ചായിരുന്നു ശശി തരൂരിനെ പരോക്ഷമായി വിമർശിച്ചത്. മോദി സ്തുതിയിൽ തരൂർ എഴുതുന്നത് ഓർത്ത് തലപുണ്ണാക്കുന്നില്ലെന്നും രാജ്യസുരക്ഷയും ഐക്യവുമാണ് പ്രധാനമെന്നുമായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്നലെ പ്രതികരിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തെ പോലും മറികടന്നാണ് ശശി തരൂർ പല നിലപാടുകളും സ്വീകരിക്കുന്നതെങ്കിലും വിമർശനങ്ങൾക്കപ്പുറത്തേക്ക് തരൂരിനെതിരെ അച്ചടക്ക നടപടി പോലും കൈക്കൊള്ളാൻ ഹൈക്കമാൻഡിന് കഴിയുന്നില്ല. News desk Kairali news.